കഴിഞ്ഞ വെള്ളിയാഴ്ച ഛത്തീസ്ഗഡ് ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് സിസ്റ്റേഴ്സ് സമർപ്പിതർ കത്തോലിക്ക മക്കൾ അവരുടെ ജീവിതത്തെ മുഴുവനും ദൈവത്തിനും സത്യത്തിനും മനുഷ്യത്വത്തിനുമായി സമർപ്പിച്ച രണ്ട് മക്കൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി അവിടെ വന്നിറങ്ങുന്ന മൂന്നോ നാലോ പേരെ മൂന്ന് പെൺകുട്ടികളെയും ഒരു ചെറുപ്പക്കാരനെയും സ്വീകരിച്ച് അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ദുരിതത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മനുഷ്യത്വത്തിലേക്ക് കരകയറ്റാൻ വേണ്ടി കടന്നു വന്ന സിസ്റ്റേഴ്സിനെ അകാരണമായി അന്യായമായി മനുഷ്യത്വരഹിതമായി അറസ്റ്റ് ചെയ്ത നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അക്രമപരമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവൃത്തിയെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു അപലപിക്കുന്നു ഇത് ഒറ്റയ്ക്കൊരു സംഭവമാണെന്ന് ആരും പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കണ്ട രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പത്ത് വർഷത്തിൽ ഭാരതം ഭരിച്ച ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന കുറ്റങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തിയാൽ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് കുറ്റകൃത്യങ്ങളാണ് ക്രൈസ്തവ വിശ്വാസത്തിന് എതിരെ ചെയ്തിട്ടുള്ളത് പള്ളി പൊളിച്ചും വൈദികരെ അറസ്റ്റ് ചെയ്തും അക്രമിച്ചും സന്യസ്ഥരെ ഉപദ്രവിച്ചും കോൺവെന്റുകളെ നശിപ്പിച്ചും കൊള്ളയടിച്ചും അവഹേളിച്ചും അപമാനിച്ചും നടത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നാലായിരത്തി മുന്നൂറ്റി പതിനാറാണ് പത്തു വർഷങ്ങൾ കൊണ്ട് സംഭവിച്ചത് ഒരുപക്ഷെ പറയും ഭക്ഷണം കിട്ടാതെ അപ്പം മോഷ്ടിച്ചപ്പോൾ അവനെ അടിച്ചുകൊന്നത് ഒറ്റ സംഭവമല്ലേ ഒരുപക്ഷെ പറയും സിസ്റ്റേഴ്സിനെ ഉപദ്രവിച്ചത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ലേ അത് ഛത്തീസ്ഗഡിൽ അല്ലേ അത് ഒറീസയിലല്ലേ അത് ഉത്തർപ്രദേശിലല്ലേ ഈ ഉത്തർപ്രദേശും ഛത്തീസ്ഗഡും ഈ മധ്യപ്രദേശും ഒറീസയും വസിക്കുന്ന ഭാരതത്തിന്റെ ഭാഗമല്ലേ അപ്പോൾ അത് സംഭവിച്ചത് ഭാരതത്തിലല്ലേ ഭാരതത്തിൽ അത് സംഭവിച്ചുവെങ്കിൽ നമ്മൾ തല ശിരസ് കുടിക്കണം ലജ്ജാഭാരത്താൽ ഞാൻ അഭിമാനത്തോടു കൂടി വിദേശത്ത് ചരിക്കുമ്പോൾ ഞങ്ങളെ കണ്ട് പഠിക്കുമെന്ന് ഭാരതത്തെ കുറിച്ച് അഭിമാനത്തോടു കൂടി വിദേശികളോട് ഞാൻ സംസാരിച്ചിട്ടുള്ളത് എന്റെ അനുഭവമാണ് പല പല കാരണങ്ങളും ഞങ്ങളുടെ കൂട്ടായ്മയും ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ പങ്കുവെപ്പും നിങ്ങൾ കണ്ടു പഠിക്കണമെന്ന് അതാണ് ഭാരതം ഭാരതം നമ്മളെ പഠിപ്പിച്ചത് പൂർവപിതാക്കൾ പഠിപ്പിച്ചത് അതാണ് അതുതന്നെയാണ് ഭരണഘടന നമുക്ക് ഉറപ്പ് തരുന്നത് സഹവസിച്ച് സ്നേഹത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഭാരതം രാജ്യം സമാധാനപരമായിട്ട് ജീവിക്കാൻ കഴിയുന്ന സഹോദര സ്നേഹത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം അത് ഭാരതമാണ് അതാണ് നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് തരുന്നത് ഇതായിരുന്നു നമ്മുടെ ഉറപ്പ് ഇതായിരുന്നു നമ്മുടെ വിശ്വാസം എന്നാൽ ഒരാഴ്ചയ്ക്ക് മുൻപ് നാം ഈ ഛത്തീസ്ഗഡിലെ സംഭവം കേട്ടുകഴിഞ്ഞ അന്നു മുതൽ ഉറങ്ങിയിട്ടില്ല ചിരിച്ചിട്ടില്ല സങ്കടമുണ്ട് വേദനയുണ്ട് ആരാണ് ഇതിന് ഉത്തരം പറയുക ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ഭാരതത്തിന്റെ മക്കളാണ് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് അല്ല ഭാരതം ആരംഭിച്ച കാലം മുതലുള്ള പഴക്കമുണ്ട് ക്രൈസ്തവർക്ക് ഞങ്ങൾക്ക് ഭാരതത്തിലെ രണ്ട് വംശങ്ങൾ ആരാണ് ദ്രാവിഡരും ആര്യരും ഈ ദ്രാവിഡരാണ് ഭാരതത്തിന്റെ ഒറിജിനൽ വംശാവലി ആ വംശത്തിൽ പെട്ടവരാണ് ക്രൈസ്തവർ ആ ക്രൈസ്തവരെയാണ് മാർത്തോമസ് ലിഹ കൊടുങ്ങല്ലൂരിൽ വന്നിട്ട് ഏ ഡി അമ്പത്തിരണ്ടിൽ വിശ്വാസം പകർന്നു കൊണ്ട് ക്രൈസ്തവരാക്കിയത് നൂറ്റാണ്ടുകൾ പലതും കടന്നുപോയി ഞങ്ങളുടെ മണ്ണാണിത് ഈ ഭാരതം ഈ ഭാരതം ഞങ്ങളുടെ മണ്ണല്ല എന്ന് ആരെങ്കിലും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചു കൊള്ളുക ഞങ്ങൾ വിട്ടുതരിയില്ല ഞങ്ങൾ വിട്ടുതരിയില്ല കാരണം ഇവിടെയാണ് ഞങ്ങൾ ജനിച്ചു വളർന്നത് അതുകൊണ്ട് ഒരു കാര്യം ഓർത്തുകൊള്ളണം ഭരണാധികാരികള് ക്രൈസ്തവരെ ഉപദ്രവിച്ചാൽ അവരൊന്നും ചെയ്യില്ല മാടപ്രാവിനെ പോലെ മാറിയിരുന്നു കൊള്ളുമെന്ന് ശരിയാണ് ഒരു പരിധി വരെയും ഞങ്ങൾ അങ്ങനെ ചെയ്യും പക്ഷേ പരിധി വിട്ടാൽ പരിധി വിട്ടാൽ അപ്പോൾ അറിയാൻ പറ്റും ജീവിക്കാനുള്ള മനുഷ്യന്റെ ആ ത്വര അതിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധം വ്യത്യസ്തമായിരിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്ത് തെരഞ്ഞു ചെയ്തത് പറയൂ എന്തു തെറ്റാണ് അവർ ചെയ്തത് പ്ലാറ്റ്ഫോമിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് സഹിതം വന്നു നിന്നതാണോ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് കൈവശം വെച്ചതാണോ ഭാരതം ഗവൺമെന്റ് നൽകുന്ന രേഖ ആധാർ കാർഡുകൾ അവർ കൈവശം വെച്ചതാണോ മനുഷ്യത്വം കാണിച്ചതിനാണോ വീടുകളില്ലാത്തവർക്ക് വീടുകൾ പണിത് കൊടുത്തതിനാണോ ആതൊരു ശുശ്രൂഷ നൽകി രോഗികൾക്ക് ആരോഗ്യം കൊടുത്തതിനാണോ ഓരോരുത്തരുടെയും ജീവിതം മറ്റുള്ളവർക്കായിട്ട് പങ്കുവെച്ചു കൊടുത്തതിനാണോ അതാണോ തെറ്റ് പറയൂ മാധ്യമ പ്രവർത്തകരെ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ് ഇത്രയും സമയം ഇവിടെ നിന്ന ഞങ്ങളുടെ രോദനവും ഞങ്ങളുടെ വേദനയും ഞങ്ങളുടെ സങ്കടവും നിങ്ങൾ പകർത്തിയെടുത്ത് ഈ ഭാരതത്തിന്റെ മക്കളോട് പറയണം ക്രൈസ്തവർ അവർ നമുക്കു വേണ്ടി ജീവിക്കുന്നവരാണ് അവർക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല ക്രൈസ്തവർ പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ക്രീം ലെയർ ആയിട്ടുള്ള സിസ്റ്റേഴ്സ് അവരുടെ ജീവിതത്തെ മുഴുവനും തന്നെ ഈ മനുഷ്യകുലത്തിന് മനുഷ്യത്വത്തിന് വേണ്ടി പരസ്നേഹത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ജന്മങ്ങളാണിത് അതാണോ അവർ ചെയ്ത തെറ്റ് അതാണോ അച്ഛന്മാർ ചെയ്യുന്ന തെറ്റ് എനിക്കറിയാം ഈ കത്തിരി എൻ്റെ ഇടവക ദേവാലയത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഒന്നര കോടിയിലധികം രൂപ കഴിഞ്ഞൊരു വർഷം പാവപ്പെട്ടവർക്ക് വേണ്ടി മരുന്നിനും ഭവനമില്ലാത്തവർക്ക് വേണ്ടി ഭവനം പണിതു കൊടുക്കുന്നതിനും രാപ്പകൽ ഓടി നടന്നവരാണ് ഞങ്ങൾ തിരിഞ്ഞാലക്കുടവാസികൾ അതിനാണോ ഞങ്ങളുടെ സഹോദരികളെ നിങ്ങൾ ശിക്ഷിക്കുന്നത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് പറയാനായിട്ടുണ്ട് അവർ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് മതപരിവർത്തനം ഒന്ന് രണ്ട് മനുഷ്യക്കടത്ത് ഇത് രണ്ടും അടിസ്ഥാനരഹിതമാണ് അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ തെളിയിച്ചു തരാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഏതാനും സിസ്റ്റേഴ്സിനെ സിസ്റ്റേഴ്സിന്റെ പേരിൽ കേസെടുക്കുകയുണ്ടായി പ്രായപൂർത്തിയാകാത്ത ഏതാനും കുട്ടികളെ ഒറീസയിൽ നിന്ന് കൊണ്ടുവന്നു അവിടെ കോൺവെന്റിലേക്ക് കൊണ്ടുപോയെന്ന് ഇന്ന് മനോരമ പത്രത്തിന്റെ റിപ്പോർട്ടർ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു ആ രണ്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന കേസ് അടിസ്ഥാനരഹിതമാണെന്ന് കോടതി തെളിയിച്ചിരിക്കുകയാണ് അവിടെ നിർബന്ധിതമായിട്ടോ അന്യായമായിട്ടോ കള്ളം പറഞ്ഞുകൊണ്ടോ ലക്ഷ്യം വെളിപ്പെടുത്താതെയോ നിർബന്ധമായിട്ടോ ഒരു കുഞ്ഞിനെയും ഒരു കൊച്ചിനെയും അവിടെ മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ അവരുടെ സ്വന്തം ഇഷ്ടമില്ലാതെ കൊണ്ടുവന്നിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്